കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ പുത്രന്മാരെയെല്ലാം നഷ്ടപ്പെട്ട ധൃതരാഷ്ട്ര രാജാവ് തപസ് ചെയ്യാനായി ഗംഗാദ്വാരത്തിലേക്ക് പോയി. അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് ഗാന്ധാരിയും കുന്തിയും പോയി. വായിൽ ഒരു പാറക്കഷ്ണം മാത്രം കടിച്ചു പിടിച്ചുകൊണ്ട് വായു മാത്രം ഉൾക്കൊള്ളുന്നവനായി അദ്ദേഹം മൗനവ്രതം പാലിച്ചു. ഗാന്ധാരി ജലം മാത്രം ഭക്ഷിച്ചു. കുന്തി മാസത്തിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചു. കൃത്യമായ ഒരു സ്ഥലമില്ലാതെ അവർ വനത്തിൽ അലഞ്ഞു നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ധൃതരാഷ്ട്രർ ഗംഗാസ്നാനം നടത്തിയിട്ട് മടങ്ങി വരുമ്പോൾ ശക്തിയേറിയ കൊടുങ്കാറ്റ് വീശി. ഒപ്പം കാട്ടുതീയും പടർന്നു പിടിച്ചു. ഉപവാസത്താൽ അവർ മൂവരും ക്ഷീണിച്ചിരുന്നു. തീ പാഞ്ഞടുക്കുന്നത് കണ്ടിട്ട് ധൃതരാഷ്ട്രർ സഞ്ജയനോട് പറഞ്ഞു, നിങ്ങൾ കാട്ടുതീ ഏൽക്കാതെ പോയിക്കൊള്ളൂ. ഞങ്ങൾ ഈ ശരീരം അഗ്നിയിൽ ഹോമിച്ച് പരമഗതി നേടട്ടെ. അനന്തരം ധൃതരാഷ്ട്രർ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു. കുന്തിയും ഗാന്ധാരിയും അദ്ദേഹത്തിന്റെ ഇരുവശത്തുമായി ഇരുന്നു. അങ്ങനെ നിമിഷ നേരം കൊണ്ട് അവിടെ എത്തിയ എത്തിയ കാട്ടുതീ അവരുടെ ശരീരത്തെ ഭസ്മമാക്കി. ഇതറിഞ്ഞ യുധിഷ്ഠിരൻ വേദനയോടെ നാരദ മഹർഷിയോട് ചോദിച്ചു, മന്ത്രഭൂതമായ ആഹവനീയാഗ്നിയിൽ ദഹിപ്പിക്കേണ്ട ശരീരം ലൗകികമായ കാട്ടുതീയിൽ എരിഞ്ഞത് യുക്തമാണോ? ഇത് കേട്ട നാരദർ പറഞ്ഞു, ധൃതരാഷ്ട്രരുടെ ശരീരം ദഹിച്ചത് വെറും കാട്ടുതീയിലല്ല. അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന പുരോഹിതന്മാർ മന്ത്രഭൂതമായി സൂക്ഷിച്ചിരുന്ന ആഹവനീയാഗ്നിയാണത്. വിജനമായ വനത്തിൽ അശ്രദ്ധമായി അതിനെ വെച്ചിട്ട് അവരെങ്ങോട്ടോ പോയി. അത് കാറ്റേറ്റ് പടർന്നു പിടിച്ചതായിരുന്നു ആ കാട്ടുതീ. അതുകൊണ്ട് തന്നെ അവർ സദ്ഗതി നേടുകയും ചെയ്തു.